കുട്ടികളെ രണ്ടുപേരും വലിയ സ്വപ്നങ്ങൾ കണ്ട് നടക്കുക. അനഘയെ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ കല്യാണത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാ അഖില സഹിക്കില്ല. അഖിലയുടെ അനഘയുടെയും കണ്ണീര് കാണാൻ എനിക്ക് വയ്യ അഭി. അങ്ങനെ ഉണ്ടായ പിന്നെ ഞാനില്ല. അമ്മ പോയ വഴിക്ക് ഞാനും പോവും.
എല്ലാ ദൈവങ്ങളിലും എൻ്റെ മോൾ അമൃതയ്ക്ക് ഭയങ്കര വിശ്വാസ. എന്നാലും ശിവഭക്തി അല്പം കൂടും. മഹാശിവരാത്രി ദിവസം എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഒരു പൂജാമുറി പോലെ ഉണ്ടാക്കും. കൃഷ്ണ, ഇന്നത്തെ ദിവസം മുഴുവൻ ഉപവസിക്കും. എണ്ണ വേണോ? ജലപാനം കഴിക്കില്ല.
മറ്റുള്ളവരോ?
എല്ലാവർക്കും വിശ്വാസമുണ്ട്, വ്രതമൊക്കെ എടുക്കും. എന്നാലും എൻ്റെ അമൃതയുടെ പോലെ ആവില്ല. അവളുടെ അമ്മയായിട്ട് പഠിപ്പിച്ച ശീല. മരിക്കും വരെ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് അവള്. അത് കാണാനുള്ള കണ്ണെനിക്കുണ്ടായില്ല. പിന്നീട് കുട്ടികളും വ്രതം നോക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഗവനിച്ചില്ല കൃഷ്ണ. മദ്യം മയക്കിയ മനസ്സിൽ എങ്ങനെയാ കൃഷ്ണ മഹാശിവരാത്രി ഉണ്ടാവുന്നത്?
ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ? ഇത് പ്രായശ്ചിത്തങ്ങൾക്കുള്ള കാലമാ. ചന്ദ്രൻ സാറിന് മാത്രമല്ല, എനിക്കും.
അതെ, ഇത് പ്രായശ്ചിത്തത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും കാലമാ. മനസ്സിലിപ്പോ 5 ദീപനാളങ്ങളുണ്ട്. ഇരുട്ടത്ത് നടന്ന എനിക്ക് വെളിച്ചം കാണിച്ചു തന്ന എൻ്റെ 5 മക്കള്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.